നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാജ്യത്ത് വീണ്ടും നരേന്ദ്രമോദി തരംഗം. ഇന്നലെ വൈകിട്ട് 6 മണിക്ക് ശേഷം പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ അക്ഷരാർത്ഥത്തിൽ ബിജെപിയെ ആവേശഭരിതരാക്കുന്നു. എൻഡിഎ മൂന്നാമതും അധികാരത്തിലെത്തും എന്നത് മാത്രമല്ല, ബിജെപി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നാണ് ഭൂരിപക്ഷ സർവേകളും പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം 200 കടക്കില്ല, പക്ഷേ പ്രതിപക്ഷ നേതൃസ്ഥാനം കോൺഗ്രസിന് കിട്ടിയേക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. 350-നും 400 സീറ്റിനുമിടയിൽ എൻഡിഎ നേടുമെന്നാണ് ഭൂരിപക്ഷ സർവേകളും പ്രവചിക്കുന്നത്. ചുരുക്കത്തിൽ രാജ്യത്ത് വീണ്ടും ബിജെപി തരംഗമുണ്ടാക്കുന്ന കാഴ്ചയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ചാർസോ പാർ എന്ന ബിജെപിയുടെ മുദ്രാവാക്യം പൂർണ്ണമായും ശരിവെക്കുന്ന സർവേ ഫലങ്ങൾ. എന്നാൽ 400 കടക്കും എന്ന് ഒരൊറ്റ എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നില്ല. തെക്കേ ഇന്ത്യയിൽ നരേന്ദ്രമോദി നടത്തിയ പരീക്ഷണങ്ങൾ ഇക്കുറി വിജയിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേരളത്തിൽ ബിജെപി 1 മുതൽ 3 സീറ്റുകൾ വരെ നേടുമെന്നാണ് ഭൂരിപക്ഷ സർവേകളും പ്രവചിക്കുന്നത്. എന്നാൽ എൽഡിഎഫിന് വട്ടപൂജ്യമെന്ന് ഭൂരിപക്ഷ സർവേകൾ. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും 1 മുതൽ 3 സീറ്റുകൾ വരെ ബിജെപി നേടുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. തെക്കേ ഇന്ത്യയിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ് ബിജെപി. കേരളത്തിൽ വോട്ട് ശതമാനം ബിജെപിക്ക് 27% ഉയരുമെന്നാണ് ഭൂരിപക്ഷ സർവേകളും. ശ്രദ്ധേയമായ കാര്യം മഹാരാഷ്ട്രയിൽ പോലും ബിജെപിക്ക് കാര്യമായ തകർച്ച നേരിടില്ല എന്നത് തന്നെ. എന്നാൽ കേരളത്തിൽ ബിജെപി സീറ്റുകൾ നേടും എന്നത് കേരള രാഷ്ട്രീയത്തെ ഇപ്പോൾ അടിമുടി ഇളക്കിയിരിക്കുന്നു. വോട്ടെണ്ണലിന് വെറും 2 ദിവസം മാത്രം ശേഷിക്കെ തുടർ നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ ബിജെപി യോഗം ചേരും. കേരളത്തിലെ ബിജെപി നേതാക്കൾ ആവേശഭരിതരാണ്. തിരുവനന്തപുരവും തൃശൂരും ഒത്താൽ ആറ്റിങ്ങലും നേടുമെന്നാണ് സർവേ ഫലങ്ങൾ. ചുരുക്കത്തിൽ തൃശൂർ ഇക്കുറി ഞങ്ങൾ പിടിക്കും എന്ന ബിജെപിയുടെ മുദ്രാവാക്യം ശരിവെക്കുന്നതാണ് ഭൂരിപക്ഷ എക്സിറ്റ് പോൾ ഫലങ്ങളും. കേരളത്തിൽ അത്ഭുത താമര വിരിയും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ബിജെപി നേതാക്കൾക്ക്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ അത്യന്തം ആഹ്ലാദഭരിതരാണ് ബിജെപി നേതൃത്വം. തൃശൂരും തിരുവനന്തപുരവും ഒക്കെ നേടി തങ്ങളുടെ ചിരകാല സ്വപ്നം പൂവണിയും എന്ന് ബിജെപി ഇക്കുറി കണക്കുകൂട്ടുന്നു. കേരളത്തിൽ നിന്ന് ആരൊക്കെ ബിജെപിക്ക് വേണ്ടി ജയിച്ചാലും അവരെ കാത്തിരിക്കുന്നത് കേന്ദ്രമന്ത്രിസ്ഥാനമാണ് എന്ന പ്രവചനങ്ങളും ഒരുപക്ഷെ യാഥാർത്ഥ്യമായേക്കാം. ചുരുക്കത്തിൽ മോദി തരംഗം കേരളത്തിൽ വീശിയെന്ന് വിശ്വസിക്കുകയാണ് ബിജെപി പ്രവർത്തകരും അനുഭാവികളുമൊക്കെ. മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത വിധം സമൂഹ മാധ്യമങ്ങളിൽ അവർ തങ്ങളുടെ ആവേശം പങ്കുവയ്ക്കുന്നു. എൽഡിഎഫ് കേന്ദ്രങ്ങൾ തികച്ചും വിരളി പിടിച്ച അവസ്ഥയിലാണ്. എക്സിറ്റ് പോളുകാർക്ക് ഭ്രാന്താണ് എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞു. ബിജെപി അക്കൗണ്ട് കേരളത്തിൽ ഇക്കുറി തുറക്കില്ല എന്ന് എൽഡിഎഫ് യുഡിഎഫ് മുന്നണികളുടെ അവകാശവാദം. എൽഡിഎഫിനുള്ള വോട്ട് ശതമാനത്തിൽ വെറും 2% മാത്രം ബിജെപിക്ക് കുറവ്. ചുരുക്കത്തിൽ 2019-ൽ ബിജെപി നേടിയ 15% വോട്ട് കണക്ക് ഇക്കുറി 27% വളർത്തിയാൽ അത് കേരളത്തിൽ പുതുതരംഗങ്ങൾക്ക് കാരണമാകും.
LDF മുന്നണി ശിഥിലീകരിക്കുന്നതും തൊട്ടപ്പുറത്ത് BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണിക്ക് വോട്ട് ശതമാനം കൂടുന്നതുമായ കാഴ്ചയാണ് കേരളത്തിൽ ദൃശ്യമാകുന്നത് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ. ഇത്തരമൊരു കുതിച്ചുചാട്ടം യാഥാർത്ഥ്യമായാൽ അത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സൃഷ്ടിക്കുന്ന ഭൂകമ്പങ്ങൾ ചില്ലറയായിരിക്കില്ല. CPMൽ നിന്ന് നേതാക്കൾ കൂട്ടത്തോടെ BJP നേതൃനിരയിലേക്ക് ചേക്കേറും. സമാനമായ അനുഭവം ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിക്കുമുണ്ടാകാം കേരളത്തിൽ. അതാണ് മുന്നണികളെ കൂടുതൽ വിറളി പിടിപ്പിക്കുന്നത്. LDFന് കേരളത്തിൽ വൻ തകർച്ചയുണ്ടാക്കും എന്ന പ്രവചനം മാത്രമല്ല, ആ തകർച്ചയിൽ ഗുണഭോക്താവാകുന്നത് BJP മുന്നണിയായിരിക്കും എന്ന പ്രവചനങ്ങളാണ് അക്ഷരാർത്ഥത്തിൽ പുതുചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിനിത് ഇരട്ടി പ്രഹരമായി മാറുന്നു. BJP ജയിക്കുന്ന മണ്ഡലങ്ങളിൽ ആർക്കാണോ വോട്ട് ശതമാനം കുറയുന്നത്, അവർ BJPയെ ജയിപ്പിച്ചു എന്ന പാപഭാരം കൂടി ചുമക്കേണ്ടി വരും. കരുവന്നൂർ വിഷയമടക്കം പല വിഷയങ്ങളിലും LDFനും BJPക്കുമിടയിൽ ചില അന്തർധാരകളുണ്ട് എന്ന് UDF പലവട്ടമാണ് ആരോപണമുന്നയിച്ചത്. അതുകൊണ്ട് തന്നെ LDF പൂർണ്ണമായും വിയർത്തൊട്ടിയ നിലയിലാണ് ഇപ്പോൾ കേരളത്തിൽ. എക്സിറ്റ് പോളുകൾ സംശയാസ്പദമാണെന്നും BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്നും LDF convener EP Jayarajan. വോട്ടെടുപ്പ് ദിവസം അന്ന് LDFനെ ഏറ്റവുമധികം മുൾമുനയിൽ നിർത്തിയ താരമാണ് EP Jayarajan. CPM വിട്ട് BJPയിലേക്ക് ചേക്കേറാനുള്ള ചർച്ചകൾ EP Jayarajan പലവട്ടം നടത്തി എന്ന വിവാദ വെളിപ്പെടുത്തൽ അന്ന് നടത്തിയത് ശോഭാ സുരേന്ദ്രനായിരുന്നു. എക്സിറ്റ് പോളുകൾക്ക് രാഷ്ട്രീയ താൽപ്പര്യമുണ്ട് എന്ന് EP Jayarajan പറഞ്ഞു വെക്കുന്നു. എന്നാൽ വോട്ടെണ്ണാൻ വെറും 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ എക്സിറ്റ് പോളുകാർക്ക് എന്ത് രാഷ്ട്രീയ താൽപ്പര്യം എന്ന മറുചോദ്യം ഇവിടെ ശക്തമാണ്. ശാസ്ത്രീയമായ നിഗമനത്തിന്റെയോ ജനങ്ങളുടെ പൊതുവികാരങ്ങളെ നിരീക്ഷിച്ചോ അടിസ്ഥാനമാക്കിയോ അല്ല എക്സിറ്റ് പോൾ എന്ന് EP Jayarajan വിശദീകരിക്കുന്നു. അതിൽ രാഷ്ട്രീയ താൽപ്പര്യമുണ്ട് എന്ന് താൻ സംശയിക്കുന്നുവെന്നാണ് EP ജയരാജന്റെ പ്രസ്താവന. BJP പറഞ്ഞതുപോലെയുള്ള പ്രവചനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ അത് വിശ്വസനീയമല്ലെന്ന് EP Jayarajan. പ്രവചനങ്ങളുടെ കെട്ടഴിച്ചപ്പോൾ ഇപ്പോഴിതാ മുന്നണികൾക്ക് നെഞ്ചിടിപ്പേറുന്നു, ചിലർക്ക് ആകാംക്ഷയേറുന്നു. യഥാർത്ഥ ജനവിധിയുടെ ഉള്ളടക്കമറിയാൻ ഇനിയും മണിക്കൂറുകൾ കാത്തിരിക്കണം. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോൾ ഉയർത്തിവിട്ട ആവേശം ചെറുതല്ല. എല്ലാ പ്രമുഖ ഏജൻസികളുടെ സർവേകളും 2014-നും 19-നും സമാനമായി NDA മുന്നണിക്ക് മൂന്നാം ഊഴമാണ് പ്രവചിക്കുന്നത്. രാജ്യത്ത് മോദി തരംഗം നിലനിൽക്കുന്നു എന്ന് ഏജൻസികൾ പറഞ്ഞു വെക്കുന്നു. എന്നാൽ 400 സീറ്റുകൾ കഴിയും എന്ന മോദിയുടെ വാക്കുകൾ ഇവിടെ ശരിവെക്കുന്നില്ല എക്സിറ്റ് പോൾ സർവേകൾ. ടൈംസ് now കേരളത്തിൽ പ്രവചിക്കുന്നത് UDFന് 14 മുതൽ 15 സീറ്റുകൾ വരെ, LDFന് 4ഓളം സീറ്റുകൾ. NDA നേടുന്നത് ഒരു സീറ്റെന്ന് ടൈംസ് now. ABP C voter survey UDFന് പ്രവചിക്കുന്നത് 17 മുതൽ 19 സീറ്റുകൾ വരെ, LDFന് വട്ടപൂജ്യം, NDAക്ക് ഒരു സീറ്റ് മുതൽ 3 സീറ്റുകൾ വരെ. India today axis my India പ്രവചിക്കുന്നത് UDFന് 17 മുതൽ 18 സീറ്റുകൾ വരെ, LDF നേടുന്നത് ഒരു സീറ്റ്, NDA 2 മുതൽ 3 വരെ.
India TV CNX survey പ്രവചിക്കുന്നു UDFന് 13 മുതൽ 15 സീറ്റുകൾ വരെ, LDFന് 3 മുതൽ 5 സീറ്റുകൾ വരെ, NDAക്ക് 1 മുതൽ 3 സീറ്റുകൾ വരെ. TV നൗവിന്റെ പ്രഖ്യാപനവും വ്യത്യസ്തമല്ല. UDF നേടുന്നത് 16, LDFന് 3, NDA 1 seat. യഥാർത്ഥത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ കേരളത്തിലെ LDFനെ മുച്ചൂടും തീർക്കുന്നത് തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha.